ഇടതുമുന്നണി കൺവീനറായ മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജനെ ബി ജെ പിയിൽ കൊണ്ടുവരാൻ ചർച്ച നടന്നതും ലാവലിൻ കേസും സി പി എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കി. ഇ പി ഇത് നിഷേധിക്കുമ്പോഴും പാർട്ടിക്ക് പ്രതികരണമില്ലാത്തതും തെരഞ്ഞെടുപ്പ് തലേന്ന് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി.
കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗശേഷം പാർട്ടി സെക്രട്ടറി പദവി ആഗ്രഹിച്ച ഇ പി ജയരാജനെ മറികടന്നാണ് എം വി ഗോവിന്ദൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. പാർട്ടിയിൽ തന്നേക്കാൾ ജൂനിയറായ ഗോവിന്ദൻ പോളിറ്റ് ബ്യൂറോയിലേക്ക് കൂടി ഉയർത്തപ്പെട്ടതോടെ ഇ പി ജയരാജൻ നിരാശയിലായി. എം വി ഗോവിന്ദൻ നയിച്ച യാത്രയുടെ ആരംഭ ചടങ്ങിൽ നിന്നും മാറി നിന്ന് നിരാശ പരസ്യമാക്കുകയും ചെയ്തു. ഇ പി ജയരാജൻ ഇടഞ്ഞു നിന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നിക്ഷേപമുള്ള കണ്ണൂരിലെ വൈദകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന പരാതി സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ചയായത്. പിന്നാലെ വൈദകം റിസോർട്ടിനെതിരെ കേന്ദ്ര അന്വേഷണം വന്നപ്പോൾ റിസോർട്ട് ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി നിരാമയ്ക്ക് കൈമാറി തടിയൂരി. ദല്ലാൽ നന്ദകുമാർ മുഖേന ബി ജെ പിയിൽ ചേരാൻ ശ്രമിച്ച ഇ പിക്ക് തൊണ്ണൂറ് ശതമാനം നടപടികൾ പൂർത്തിയായ ശേഷമാണ് പിൻവാങ്ങിയതെന്നും ജയരാജന്റെ മകൻ അയച്ച വാട്സാപ്പ് സന്ദേശം കയ്യിലുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി പ്രവേശന നീക്കം വെറും കള്ളമാണെന്നാണ് ജയരാജന്റെ ആരോപണം. പാർട്ടിയുമായുള്ള പിണക്കവും ദല്ലാൽ നന്ദകുമാറുമായുള്ള അടുപ്പവും മറിച്ചുള്ള സാധ്യതയിലേക്ക് സംശയത്തിന് സാധ്യത നൽകുന്നതാണ്. ഇ പി ജയരാജന്റെ രക്ഷക്കെത്തിയ ദല്ലാൽ നന്ദകുമാർ വ്യാഴാഴ്ച പറഞ്ഞത് ഫലത്തിൽ അദ്ദേഹത്തിന് എതിരായി. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ ലാവലിൻ കേസ് അടക്കമുള്ള കേസുകൾ പിൻവലിക്കാമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനെ അധികാരത്തിലെത്തിക്കാമെന്നും തങ്ങൾ സഹായിക്കാമെന്നും പ്രകാശ് ജാവ്ദേക്കർ തിരുവനന്തപുരത്ത് നടന്ന ചർച്ചയിൽ ഇ പിയോട് പറഞ്ഞെന്നും അതിന് അദ്ദേഹം സമ്മതിച്ചില്ലെന്നുമാണ് നന്ദകുമാർ പറഞ്ഞത്. ഇ പി ജയരാജൻ ബി ജെ പിക്ക് വഴങ്ങുന്ന ആളല്ലെന്ന് സ്ഥാപിക്കാൻ പറഞ്ഞ കാര്യം ഇടതുമുന്നണി കൺവീനറും ബി ജെ പി പ്രൊഫൈലും തമ്മിൽ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയുടെ വിവരം പരസ്യമാക്കുകയാണ് ചെയ്തത്. ഇത് സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. Ashraf Karippayil, Jaihind news, Kochi.